മത്സ്യത്തൊഴിലാളി federation A I T U C കൊല്ലം ജില്ലാ സമ്മേളനം ചവറയിൽ നടത്തി. A I T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. മത്സ്യബന്ധന മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന കേന്ദ്ര നയം തിരുത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
കടലും കായലും മത്സ്യബന്ധനത്തിനായി സ്വകാര്യ കുത്തകകൾക്കും വിദേശ ട്രോളറുകൾക്കും തുറന്നു നൽകുന്ന കേന്ദ്ര നയം തിരുത്തണമെന്നും കേരളം നടപ്പാക്കുന്ന സീപ്ലെയിൻ പദ്ധതി മത്സ്യബന്ധന മേഖലയെ ബാധിക്കാത്ത തരത്തിലാവണമെന്നും A I T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. കേരള സ്റ്റേറ്റ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എ ഐ ടി യു സിയുടെ കൊല്ലം ജില്ലാ സമ്മേളനം ചവറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആ വിപുലീകരണം എന്നുദ്ദേശിക്കുന്നത് മത്സ്യ സംസ്കരണ വിൽപ്പന മേഖലയിലെ തൊഴിലാളികൾ, അവർ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയിലെ അംഗങ്ങൾ കൂടിയാണ്. അത്തരം ആളുകൾ ഇന്ന് ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ എല്ലാ വാർഡുകളിലും എന്നുള്ള തരത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന തൊഴിലാളികൾ, ചിലപ്പോൾ രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂറൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നെങ്കിൽ പോലും ഈ മേഖലയുമായി ബന്ധപ്പെട്ട പണിയെടുക്കുന്ന ആളുകൾ.
ജില്ലാ പ്രസിഡന്റ് ഡി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ രാജീവൻ പ്രവർത്തന റിപ്പോർട്ടും അനിൽകുമാർ രക്തസാക്ഷി പ്രമേയവും രത്നകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. എ ഐ ടി യു സി ജില്ലാ secretary G Babu, treasurer B Mohandas, C P I മണ്ഡലം secretary Anil Puthezham, Rajin Kumar, Shaji Pallippadan, P B Shivan, U Binu, Chandrababu, Xavier Joseph, R Murali, K Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. കെ രാജീവനെ സെക്രട്ടറിയായും ഡി പ്രസാദിനെ പ്രസിഡന്റായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Chavara.
Ponmana progressive ഗ്രന്ഥശാലയുടെ നാടകോത്സവത്തിന് തുടക്കം കുറിച്ച് വിളംബര ഘോഷയാത്ര നടത്തി. ഇടപ്പള്ളിക്കോട്ടയിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. പൊന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാല സംഘടിപ്പിക്കുന്ന നാടകോത്സവത്തിന് തുടക്കം കുറിച്ച് വിളംബര ഘോഷയാത്ര നടത്തി. ഇടപ്പള്ളിക്കോട്ടയിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. നാടകസന്ധ്യ എന്ന പേരിലാണ് നാടകോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ലൈബ്രറി പ്രസിഡന്റ് പൊന്മന നിശാന്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra, secretary Hridayakumar, R Subhash Chandran, T Biju, Viswanathan, Vijayakumar, Shamla Naushad, Pushpaja, B Manoharan, Liju, Shaji, Ramya, Anil Nila, Shalini, Sunitha, Aparna, Ashtami എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.